ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വാനില ഐസ്ക്രീമാണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: നന്നായി ബീറ്റ് ചെയ്തെടുത്ത whipping cream 2 cup, condensed milk half tin, vanilla essence 1 teaspoon. നമുക്ക് ആദ്യം വിപ്പിംഗ് ക്രീമിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. ഇനി വാനില എസൻസ് ചേർക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു 6 മണിക്കൂർ ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഐസ്ക്രീം സെറ്റായി കഴിഞ്ഞു. ഇനി നമുക്കിത് സെർവ് ചെയ്യാം.